RAHUL MANKOOTTATHIL വിഷയത്തിൽ കാലുമാറി ബിജെപി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബിജെപി പറഞ്ഞിരുന്നത് സി പി എമ്മും കോൺഗ്രസും ചേർന്നുകൊണ്ട് രാഹുലിനെ സപ്പോർട്ട് ചെയ്യുകയാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരാതിയുമായി ആരും മുന്നോട്ട് വരാത്തത്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ പെൺകുട്ടി പരാതി കൊടുത്തത് കൊണ്ട് ഇനി കോൺഗ്രസ് ഇനിയിപ്പോ സി പി എമ്മിനാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പിയിൽ ചില നേതാക്കന്മാർ ഇപ്പോൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ആർ ശ്രീലേഖയാണ് ഇത്തരത്തിൽ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പെൺകുട്ടിയെ വിമർശിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
അല്ല, ഇത് കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഈ ഒരു വിഷയം പറയുകയുണ്ടായി. അതായത് പെൺകുട്ടി ഇത്രയും കാലം എവിടെയായിരുന്നു? ആദ്യമേ തന്നെ പരാതി കൊടുക്കേണ്ടത് പോലീസിലായിരുന്നു പരാതി കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ പോയി എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് മാധ്യമങ്ങളെല്ലാം വാർത്ത കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
ഇപ്പോ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്, രാഹുലിനെതിരെ ഇത്രയും ദിവസം മാധ്യമങ്ങൾ അടിച്ചുകൊണ്ടിരുന്ന വാർത്ത എന്ന് പറയുന്നത് ഗർഭചിത്രം മാത്രമായിരുന്നു. ഇപ്പോ പുറത്തു വരുന്ന വാർത്ത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു, ആ മൂന്ന് തവണ ബലാത്സംഗം ചെയ്തു, ആ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി, ആ നഗ്ന ദൃശ്യം പകർത്തിയിട്ട് വീണ്ടും ബലാത്സംഗം ചെയ്തു എന്നുള്ള വാർത്തകളാണ് വീണ്ടും വീണ്ടും മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ല, ഈ ഒരു വാർത്ത കാണുമ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിരുന്നു. അപ്പോ സ്വാഭാവികമായും പല മാധ്യമങ്ങളും, നമ്മൾ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും വിചാരിച്ചിരുന്നത് ഇത് രാഹുൽ മാങ്കൂട്ടത്തിലും വേടനും രക്ഷപ്പെടാനുള്ള ഒരു പഴുതായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഗം ന്യായീകരിക്കാനുള്ള ഒരു വിധി കൂടിയായി ഈ പറയുന്ന സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട് എന്നാണ്. ആ ഒരു വിധിയെ പൂർണ്ണമായും തള്ളിക്കൊണ്ട്, അല്ലെങ്കിൽ യാതൊരു ലൂപ്പ് ഹോൾസും ഇല്ല, രാഹുൽ പിടിക്കപ്പെട്ടേ തീരൂ, അല്ലെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെട്ടേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന എഫ് ഐ ആറിൽ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും നാൾ എല്ലാ വിവരങ്ങളും മാധ്യമങ്ങൾക്ക് മുൻപിൽ വിളിച്ചു പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു കുറച്ച് കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ വിളിച്ചു പറയാൻ മടിച്ചു എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
അല്ല, മാധ്യമങ്ങൾ മുമ്പിൽ വിളിച്ചു പറയുക അതല്ല. ഒരു കേസ് ഉണ്ടാകുമ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് അയാൾക്കെതിരെ പരാതി ഉണ്ടാകുമ്പോൾ ആ ഒരു ഇപ്പോ തന്നെ അത്രത്തോളം മോശപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാൾ, അയാൾ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് തെളിവുണ്ടോ, തെളിവുണ്ടെങ്കിൽ പുറത്തു വരട്ടെ, അല്ലെങ്കിൽ പെൺകുട്ടിക്ക് പരാതി ഉണ്ടോ, പരാതി എവിടെയാണുള്ളത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ പെൺകുട്ടിക്ക് പരാതി കൊടുക്കാൻ, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടം ധൈര്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് പരാതിയുണ്ടോ, ആർക്കെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ പെൺകുട്ടി പരാതി ഉണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിരുന്നെങ്കിൽ തീരുന്ന വിഷയം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ഇത്രയും അല്ല ഇത്രയും കാലം എന്തിനാണ് നീട്ടിക്കൊണ്ട് പോയത് എന്നൊരു ചോദ്യമാണ് അവിടെ നിലനിൽക്കുന്നത്.
മാത്രമല്ല ഈ അതിനപ്പുറത്തേക്ക് ഇത്രയും കാലം നീട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് നേരെ നേരിട്ട് ചെന്നുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമ്പോൾ അത്തരത്തിൽ പിന്നീട് എന്തിനാണ് പോലീസ് സ്റ്റേഷനും ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് എന്നൊരു സംശയം കൂടിയുണ്ട്. നമുക്കറിയാം, ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഒരു പരാതി നൽകേണ്ടത് ഡയറക്റ്റ് മുഖ്യമന്ത്രി ഓഫീസിലേക്കാണെങ്കിൽ എല്ലാവരും അത് ചെയ്താൽ പോരെ, നമുക്ക് നീതി കിട്ടാനാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടേ കൊടുത്താൽ പോരെ.
അല്ല, കഴിഞ്ഞ ദിവസം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ട് സി പി എം ഇതുവരെ, സി പി എമ്മിന്റെ പാർട്ടി കമ്മിറ്റി മെമ്പറാണ്, ഇതുവരെ സി പി എം ഒരു അണുവിട ചലിക്കാൻ തയ്യാറായിട്ടില്ല.
അതെ,
ഇനി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനെ കോടതി കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്നിടം വരെ സി പി എം അദ്ദേഹത്തിന് നടപടിയെടുക്കത്തില്ല. അതാണ് സി പി എമ്മിന്റെ സ്റ്റാൻഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി എടുത്തുള്ള നിലപാട് എന്താണ്? രാഹുലിനെതിരെ ഒരു പരാതി വന്ന സമയത്ത് തന്നെ നിലപാട്, കൃത്യമായിട്ടുള്ള നിലപാട് പറയുന്നു, രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. അപ്പോൾ തന്നെ ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ അല്ലെങ്കിൽ അണികളായിട്ടുള്ള ആളുകൾ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ഇത്രയ്ക്ക് ധൃതി രാഹുലിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ, രാഹുലിനെതിരെ നടപടിയെടുക്കാൻ, ഒരു പരാതി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ എന്തിനാണ് ധൃതി എന്നുള്ള ചോദ്യത്തിന് പോലും നേതാക്കന്മാർ കടുത്ത ഭാഷയിൽ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. ഇത് പാർട്ടി കോൺഗ്രസ് ആണ്, ഞങ്ങൾ കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത് മുന്നോട്ട് പോകുമെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
പിന്നെ അതിനപ്പുറത്തേക്ക് ഇത് ആർക്കും പരാതിയില്ലാതെ രാഹുലിനെ ഒറ്റപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവിടെ നേതാക്കന്മാർ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പം വി ഡി സതീശന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ യുവ നിരാ യുവ നേതാക്കളെല്ലാം വി ഡി സതീശനെ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടാണ്.
അതെ, വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമൊക്കെ ഏറ്റിരുന്നു അദ്ദേഹത്തിന്.
അല്ല, അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
അതെ,
രാഹുലിനെതിരെ ഒരു പരാതി പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലായിരുന്നു ഈ മൂന്ന് മാസക്കാലം. അപ്പൊ രാഹുൽ കൃത്യമായിട്ട് പരിപാടികളുമായി പോകുമ്പോൾ ആർക്കും ഒന്നും പറയാൻ കഴിയില്ലെന്നേ. അപ്പൊ രാഹുൽ കൃത്യമായി പാർട്ടി പരിപാടികൾ പങ്കെടുക്കുന്ന പങ്കെടുത്തുകൊണ്ട് പോകുമ്പോൾ അല്ലെങ്കിൽ പാർട്ടിയുമായി അടുത്ത് നിൽക്കുമ്പോൾ പരാതി ഇല്ലാത്ത സാഹചര്യത്തിൽ രാഹുലിനെതിരെ അതിലും കടുത്ത നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല. ഇപ്പോ രാഹുൽ അത്രയും വലിയൊരു ക്രിമിനലാണ് അല്ലെങ്കിൽ അത്രയും വലിയൊരു കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം. ഇത് അതിനുള്ള തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു സാഹചര്യമാണ്. ഇപ്പോ ഒരു പെൺകുട്ടിയുടെ ആരോപണം ഒരു ചെറിയ റെക്കോർഡർ വീഡിയോ വോയിസ് റെക്കോർഡറായിട്ട് പുറത്തു വന്നതിന്റെ സാഹചര്യത്തിൽ മാത്രം രാഹുലിനെതിരെ നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ.
അല്ല ഈ പറയുന്ന അതെ ഇപ്പോ വിരോധമായി നമുക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വിരുദ്ധമായി തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ. അതായത് ഈ വരുന്ന പരാതിക്കകത്ത് പറയുന്നുണ്ട് നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു, പിന്നീട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് രണ്ടു മൂന്ന് തവണ വീണ്ടും പീഡിപ്പിച്ചിരുന്നു എന്നൊക്കെ പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആ ഒരു ഓഡിയോ ക്ലിപ്പിൽ ആ ഒരു കോൾ റെക്കോർഡിനകത്ത് പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞ്, അതായത് ചാറ്റിൽ പറയുന്നുണ്ട് എനിക്ക് നമുക്കൊരു കുഞ്ഞിനെ വേണം, അല്ലെങ്കിൽ എന്റെ ഒരു കുഞ്ഞിനെ നിനക്ക്, ആ ഒരു രീതിയിൽ ആ ഒരു മെസ്സേജ് വരുമ്പോൾ ഇത് രണ്ടും തമ്മിലൊന്ന് യോജിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. എന്തുതന്നെയാണെങ്കിലും കോൺഗ്രസ് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്, ഇനി എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള രീതിയിൽ.
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് പ്രതിസന്ധികളൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചാണ് നേതാക്കന്മാർ അവരുടെ നിലപാടുകൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
അതെ
ഇപ്പൊ രമേശ് ചെന്നിത്തലയാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും എല്ലാവരും എന്താണ് പറഞ്ഞത്? രാഹുൽ പാർട്ടി പരിപാടികളിൽ നിന്നും പാർട്ടി പരിപാടികളിൽ നിന്നും മാറി നിൽക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ സംഘടിത സംഘടനാപരമായിട്ട് നടക്കുന്ന പരിപാടികൾ, ഇപ്പോ ഇപ്പൊ എലക്ഷൻ സമയമാണ്, എലക്ഷൻ സമയത്ത് വോട്ട് ചോദിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്, അങ്ങ് വരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടം വരണാധികാരിയുടെ അടുത്ത് പോയിട്ട് ചൂടാവുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഇതാണ്ടാ നേതാവ് എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ വാർത്ത ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. എന്തുകൊണ്ടാണത്? അവിടെ ഒരു നേതാവിന്റെ കുറവുണ്ടായിരുന്നു, അത് രാഹുൽ മാങ്കൂട്ടം പരിഹരിച്ചു. അല്ലെങ്കിൽ ആ നേ അവിടെ മത്സരിക്കാൻ പോയ അയാളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അതെ
രാഹുൽ കൃത്യമായിട്ട് വന്ന് അത് ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ആ നാമനിർദ്ദേശ നിർദ്ദേശ പത്രിക സ്വീകരിച്ചത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായാലും കോൺഗ്രസ് പാർട്ടി അവിടെ കൃത്യമായിട്ട് സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിലും കോൺഗ്രസിന്റെ സ്റ്റാൻഡ് എന്നാണ്. ഇപ്പോൾ സി പി എം എടുത്തുള്ള സ്റ്റാൻഡിനെ പറ്റിയാണ് പലപ്പോഴും കോൺഗ്രസ് ചോദിക്കാറുള്ളത്.
അതെ
അത് ശബരിമല മോഷണവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പത്മകുമാറിനെതിരെ എന്ത് ആക്ഷനാണ് നിങ്ങൾ എടുത്തത്? എല്ലാ രാഷ്ട്രീയക്കാരും ഇതേപോലെ തന്നെയാണ്. സ്വന്തം ഇപ്പോ യഥാർത്ഥത്തിൽ ഒരു സംഘടനാപരമായിട്ട് ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റുകൾക്ക് ഒരു പാർട്ടി മൊത്തത്തിൽ അതിനെ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ പാർട്ടിപരമായിട്ട് എന്തെങ്കിലും ഒരു വിഷയം നടന്നു, അതിന് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു വിഷയമെങ്കിൽ അതിനെ പാർട്ടി എല്ലാവരും കൂടെ ന്യായീകരിക്കുന്നുണ്ട്, ശരിയുണ്ട്.
അതെ
പക്ഷേ ഇപ്പൊ രാഹുൽ രാഹുലിന്റെ ജീവിതത്തിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടിയെ മുഴുവനായിട്ടും കുറ്റപ്പെടുത്താൻ കഴിയുമ്പോൾ രാഹുൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടി അതിൽ കുറ്റം പറയാൻ കഴിയും, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയാണ് ഈ പീഡിപ്പിച്ചത് എന്ന് പറയാൻ കഴിയുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
കോൺഗ്രസ് അവിടെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു, രാഹുലിനെ സസ്പെൻഡ് ചെയ്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി.
അല്ല, ഇതിപ്പോ രാഹുലിന്റെ വ്യക്തിപരമായ ഒരു വിഷയം വന്നപ്പോൾ രാഹുലിനേക്കാൾ കൂടുതൽ രാഹുലിന്റെ രാഹുൽ നിൽക്കുന്ന പാർട്ടിയെ, അതായത് കോൺഗ്രസിനെ വളരാൻ അനുവദിച്ചുകൂടാ, ഈ ഒരു പാർട്ടിയെ വളരാൻ അനുവദിച്ചുകൂടാ, അതുകൊണ്ട് ഇവനുള്ള ഒരു പരാതി അല്ലെങ്കിൽ ഇവനെതിരെയുള്ള പരാതി മൊത്തത്തിൽ എടുക്കാമെന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്.
അല്ല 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 ഇത് ഇതിനു മുമ്പത്തെ ചർച്ചയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ വലിയൊരു ട്വിസ്റ്റ് ഇനി വരാൻ പോകുന്നു.
അതെ,
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം രാഹുൽ ഗർഭചിത്രം നടത്തി എന്നത് മാത്രമായിരുന്നു രാഹുലിനെതിരെയുള്ള കുറ്റം. ഇപ്പം പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, അവർ സ്നേഹത്തിലായിരുന്നു എന്ന് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ട് പോയത്. അവർ റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പൊ അവരുടെ സ്നേഹ സംബന്ധമായിട്ടുള്ള ചാറ്റുകളൊക്കെ പുറത്തു വന്നു. അവർ ഇഷ്ടത്തോടെ അവർ ആ ഒരു ഇപ്പോ ഒരു കമിതാക്കൾ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ രീതിയിലുള്ള ചാറ്റുകളെല്ലാം പുറത്തു വന്നു. പക്ഷേ ഇന്ന് ഇന്നത്തെ വാർത്തകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു, രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി, നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയതിനു ശേഷം വീണ്ടും
ഒന്നിലധികം തവണ വീണ്ടും ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു.
ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു. അപ്പൊ ഗർഭചിത്രത്തിന് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അപ്പൊ ഇത്തരത്തിലുള്ള കേസുകളാണ് പെൺകുട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ കേസുകളുമായി ഇനി എങ്ങനെയാണ് കോടതിയിൽ ചെല്ലുമ്പോൾ ഇതിനു വേണ്ടുന്ന തെളിവുകൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. ഇപ്പോ പല കേസുകളും നമ്മൾ കണ്ടു, ഇത്തരത്തിലുള്ള വലിയ ഊതിപ്പീർപ്പിച്ച ബലൂണുമായി ചെല്ലുന്ന പല കേസുകളും കോടതിയിൽ എത്തുമ്പോഴത്തേക്കും തെളിവുകൾ അവർക്കെതിരാവുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ഇപ്പോ ഇതിനകത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് നമുക്കറിയാൻ കഴിയുന്ന ആ പെൺകുട്ടി മറ്റൊരാളുമായിട്ട് കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയായിരുന്നു.
കല്യാണം കഴിഞ്ഞിരുന്നു. അതെ,
അപ്പം അതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ വിഷയം, അല്ലെങ്കിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയാനുള്ളത്.
അല്ല, പക്ഷേ ഇതിനകത്ത് ഈ ഒരു നിമിഷം വരെ രാഹുൽ ഈ ഒരു വിഷയം പുറത്തുവിട്ടിട്ടില്ല. അതായത് ഈ പറയുന്ന പെൺകുട്ടി കല്യാണം കഴിഞ്ഞതാണെന്നോ അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷമുള്ള ഒരു വിവാഹേതര ബന്ധമാണ് ഇതെന്നുള്ള രീതിയിൽ പെൺകുട്ടിയെ മോശമായിട്ടുള്ള ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, മറിച്ച് രാഹുൽ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവുകൾ കൃത്യമായി ഹാജരാക്കുകയാണെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടണം.
രാഹുലിനെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇപ്പോ രാഹുൽ എന്തെങ്കിലും വിഷയം സംഭവിക്കുമ്പോൾ അവിടെ കോൺഗ്രസ് പാർട്ടി പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ.
അവിടെയാണ് പല ആളുകളും ഇപ്പോ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇപ്പം രാഹുലിനെ സപ്പോർട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഇല്ലാതായി പോകുമെന്നൊരു തോന്നൽ കൊണ്ടാകാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇപ്പൊ രാഹുൽ എന്നൊരു വിഷയം കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഇതിലൊരു കോട്ടം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇനി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ വിഷയങ്ങൾ, ഇപ്പോ സർക്കാരിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും വലിയ രീതിയിലുള്ള വിഷയങ്ങൾ നടക്കുമ്പോൾ ജനങ്ങൾ ആ വിഷയം ഏറ്റെടുക്കും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പലപ്പോഴും ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോഴും ഫേസ്ബുക്ക് എടുത്ത് നോക്കുമ്പോഴും ഇവിടുത്തെ സൈബർ സഖാക്കന്മാരാണെങ്കിലും എനിക്കറിയാവുന്ന പല സഖാക്കന്മാരാണെങ്കിലും ഈ വിഷയം പുറത്തുവിട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടേ ഇല്ല. സാധാരണ ഇത്തരത്തിലുള്ളൊരു വിഷയം വരികയാണെങ്കിൽ അപ്പം തന്നെ വാട്സപ്പ് സ്റ്റാറ്റസുകൾ കൊണ്ട് നിറയുന്നതും ഫേസ്ബുക്കിലെ ഫീഡുകൾ കൊണ്ട് നിറയുന്നതും കാണാൻ കഴിയുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സാധാരണപ്പെട്ട മനുഷ്യർ എപ്പോഴും ഷെയർ ചെയ്യുന്നതും അവരവരുടെ ഫീൽഡിലേക്ക് സ്റ്റാറ്റസുകളാക്കുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഈ വിഷയം ആ ചിലപ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കാതെ പോകുന്നൊരു സാഹചര്യത്തിലേക്ക് പോകും.